വിദ്യാഭ്യാസ രംഗത്ത് വളരെ മുന്നിട്ട് നിൽക്കുന്ന കേരളത്തിൽ കാണുന്ന അപലപനീയമായ ഒരു പ്രവണതയാണ് വീട്ടിലെ പ്രസവങ്ങൾ. പണ്ട് ആൾക്കാർ വീട്ടിൽ പ്രസവിച്ചിരുന്നു, എന്തുകൊണ്ടിപ്പോൾ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ പിറകിലുള്ള ഒരു ചിന്ത. എന്തുകൊണ്ട് വീട്ടിൽ പ്രസവങ്ങൾ പാടില്ല? പ്രസവ സമയത്ത് ഏത് എമർജൻസി എപ്പോൾ വേണമെങ്കിലും വരാം. ഒരു കുഴപ്പമില്ലാത്ത കുഞ്ഞിൻ്റെ ഹൃദയത്തുടിപ്പ് പെട്ടെന്ന് കുഴപ്പം വരാം, ചിലപ്പോൾ വയറ്റിനകത്ത് ബ്ലീഡിങ് വരാം, ചിലപ്പോൾ യൂട്രസ് റപ്ചർ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, അതായത് യൂട്രസിൻ്റെ മസിൽ പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥ വരാം. ഇതൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അത് അറിയുന്ന ഡോക്ടർമാരോ സിസ്റ്റർമാരോ അതിനുള്ള സംവിധാനമോ ഉണ്ടാകണം. ഇതൊന്നുമില്ലാതെ വെറുതെ വീട്ടിൽ പ്രസവം നടത്തുമ്പോൾ ഈ വക അപകടങ്ങളെല്ലാം തന്നെ വരാം. പ്രസവം കഴിഞ്ഞിട്ട് നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് രക്തസ്രാവം വന്നെന്നിരിക്കാം. അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ശരീരത്തെ രക്തം മൊത്തം വാർന്നു പോകാം. അങ്ങനെ വരികയാണെങ്കിൽ അത് അമ്മയുടെ ജീവൻ അപകടമാണ്. അതും വീട്ടിലെ പ്രസവത്തിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്.